അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരുപാട് പേർക്ക് നിയ്യത്താക്കി ഓതിയിട്ടും അതുപോലെ തന്നെ നേർച്ചയാക്കിയിട്ടും ഫലം കിട്ടിയിട്ടുള്ള ഒരു മക്കാമിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഒരുപാട് പേർക്ക് ഞാൻ എന്നോട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്ന സമയത്ത് നിയ്യത്താക്കാനും നേർച്ചയാക്കി കൊടുക്കാനുമൊക്കെ മടവൂര് മക്കാമിലേക്ക് പറഞ്ഞ് അതേപോലെ കേട്ട് നല്ല മനസ്സോടുകൂടി, അതായത് നല്ല ഇഖ്ലാസോടുകൂടി അവിടത്തേക്ക് യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ അവിടെ പഠിക്കുന്ന എത്തീം മക്കൾക്ക് നേർച്ചയാക്കി ഭക്ഷണം കൊടുത്തിട്ടോ ഒക്കെ ഫലം കിട്ടിയിത്ത എന്ന് പറയുന്ന ഒരുപാട് പേര് ഇപ്പം ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവർക്ക് തന്നെ അനുഭവം കിട്ടിയവരായിരിക്കും. അൽഹംദുലില്ലാ. അപ്പം ഇൻഷാ അല്ലാ എന്തൊക്കെ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങളെ ഓരോരുത്തരുടെ മനസ്സിൽ ഉള്ളത്, ആ കാര്യത്തിനെല്ലാം നിങ്ങൾ അവിടത്തേക്ക് നേർച്ചയാക്കി ഒരൊറ്റ യാസീൻ ആത്മാർത്ഥതയോടു കൂടി മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കി ഓതിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിന് ഫലം കിട്ടും. എത്രയോ പേർക്കാണ് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായിട്ടുള്ളത്, അതുപോലെ കുടുംബം രക്ഷപ്പെട്ടത് ഒരുപാട് പേര്, ഒരുപാട് കുടുംബം ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് അവിടത്തേക്ക് ഓടിപ്പോയി അവിടെ ഇരുന്ന് മൂന്ന് യാസീൻ ഓതുക. അതുപോലെ തന്നെ അവിടുത്തെ ഉസ്താദുമാരോട് എന്നാലിന്ന വിഷമമാണ്, ഇന്നാലിന്ന പ്രയാസമാണ് ഞങ്ങളെ കുടുംബത്തിലുള്ളത് എന്ന് പറയുന്ന സമയത്ത് അവരവിടുന്ന് പറഞ്ഞു കൊടുക്കും, ഇന്നാലിന്ന കാര്യം ചെയ്തോളി, ഇന്നാലിന്നത് ഇവിടെ കൊടുത്തോളി എന്നൊക്കെ പറയുന്ന സമയത്ത് അതേപോലെ നിയ്യത്താക്കി കൊടുത്ത് പിന്നെ എന്ത് വിഷമം വരുന്ന സമയത്തും കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്ന സമയത്ത് അവിടത്തേക്ക് ഓടിപ്പോയി അവിടുത്തെ ഉസ്താദുമാരോട് പറഞ്ഞ് ഇന്നാലിന്ന വിഷമമാണ് എൻ്റെ മനസ്സിലുള്ളത്, ഇന്നാലിന്ന കാര്യമൊന്ന് ഞങ്ങൾക്ക് നടന്നു കിട്ടാനുണ്ട്, അതൊന്നും നടക്കുന്നില്ല, വല്ലാത്ത വല്ലാത്ത പ്രയാസമാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അവർ പറയുന്നത് പോലെ നേർച്ചയാക്കി യാസീനോ അല്ലെങ്കിൽ ഫാത്തിഹയോ ഒക്കെയാണ് അവിടുന്ന് അവർ പറഞ്ഞു കൊടുക്കുക. ഇവിടത്തേക്ക് നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന യാസീൻ അല്ലെങ്കിൽ എല്ലാ ദിവസവും യാസീൻ അവിടത്തേക്ക് നെയ്യത്താക്കി ഓതാനാണ് പറയുക. ഒരുപാട് കുടുംബങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ജോലിയില്ലാതെ ഒരു ചെറുപ്പക്കാരനാണ്. അവിടുന്ന് ഞാൻ അവിടെ പോയ സമയത്ത് അവിടെ ഒരുപാട് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് അവിടെ പരിചയമുള്ള ആൾക്കാരുണ്ടാവും, സ്ത്രീകൾ, നമ്മൾക്ക് മുഖപരിചയം ഉണ്ടാവും. കാരണം നമ്മൾ പോകുന്ന സമയത്ത് അവരും ആഴ്ചയിലോ മാസത്തിലോ ആയിട്ട് അവിടെ വരുന്നവരായിരിക്കും. അങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ യാസീൻ ഓതുന്ന ഒരു ഉമ്മ അവരുടെ ഖുർആൻ ഓത്തുന്നതൊക്കെ കഴിഞ്ഞ സമയത്ത് കുറച്ച് നേരം അവിടെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ എവിടെയാണ് സ്ഥലം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് ആ ഉമ്മ അവർക്കുണ്ടായിട്ടുള്ള അവരുടെ ജീവിതത്തിലുള്ള ഒരു അനുഭവം എന്നോട് പറഞ്ഞു. എന്താണെന്നറിയോ?
അവരാകെ വിഷമത്തിലൂടെയായിരുന്നു അവരുടെ ജീവിതമുണ്ടായിരുന്നത്. അതായത് അന്നാന്ന് കിട്ടുന്ന ചെലവ് ഇങ്ങനെ ഒരു മോനാണ് ആകെയുള്ളത്. ഭർത്താവ് ചെറുപ്പത്തിലേ മരണപ്പെട്ടു പോയതാണ്. ഈ മോനെ കണ്ട അടുത്തുള്ള വീട്ടിൽ പോയിട്ട് അവിടെ പാത്രം മോറിയിട്ട് അവിടുന്ന് ഭക്ഷണം അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് അതിലൊരു ഓരി ഇവർക്ക് കൊടുക്കും. അത് വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഇവർ ഭക്ഷണം കഴിക്കാറുള്ളത്. അങ്ങനെയാണ് ഇവരുടെ മോനെ ഇവർ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ പഠിച്ച് വളർത്തി മോനിപ്പോൾ വലുതായി ജോലി ഒരുപാട് സ്ഥലത്ത് ജോലിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ജോലിയൊന്നും ശരിയാവുന്നില്ല. അങ്ങനെ മോന് വിദേശത്ത് പോവാൻ മനസ്സിലൊരാഗ്രഹം തോന്നി. അങ്ങനെ പോയിട്ട് എവിടെയെങ്കിലും കടയിലോ എന്തോ ജോലി കിട്ടാൻ കിട്ടിയാൽ നല്ല ശമ്പളമൊക്കെ ഉള്ള ജോലിയൊക്കെ കിട്ടിയാൽ പ്രാരാബ്ധങ്ങൾ തീരുമല്ലോ. അങ്ങനെയുള്ളൊരാഗ്രഹം മനസ്സിൽ വന്ന സമയത്ത് ഈ ഒരു ഉമ്മ സ്ഥിരമായിട്ട് ഇങ്ങനെ മടവൂരിലേക്ക് വരുന്ന ഉമ്മയാണ്. ഈ ഉമ്മ ഈ മോനോട് പറഞ്ഞു, നമ്മൾ മടവൂര് മക്കാമിലൊന്ന് പോവുക, അവിടെ നീ പോയിട്ട് ആ മടവൂര് മക്കാമിൻ്റെ അവിടെ ഇരുന്നിട്ട് നീ മൂന്ന് യാസീൻ നിയ്യത്താക്കി ഇരുന്നോതണം. എന്നിട്ട് നീ അവിടെ ഇരുന്ന് തന്നെ അള്ളാഹുവിനോട് പറയാ, ആ മഹാൻ്റെ മഹത്വം കൊണ്ട് നിൻ്റെ മനസ്സിലുള്ള ജോലി പെട്ടെന്ന് ശരിയായി കിട്ടാൻ. ഒരുപാട് പേര് പറയുന്നുണ്ട് ഓരോ ജോലിയും കാര്യങ്ങളും പേപ്പറും അതിനൊക്കെ വിഷക്ക് പൈസ വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അതൊന്നും നടക്കാതെ പോവാണ്. അങ്ങനെ ഈ ഉമ്മയും മോനും ഒരു ദിവസം മക്കാമിലെത്തി. ഈ ജോലിക്കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മടവൂര് മക്കാമിലേക്ക് എത്തിയത്. അങ്ങനെ ഉമ്മ പറഞ്ഞതുപോലെ ആ മോന് വിശ്വാസത്തോടു കൂടി അതിലങ്ങോട്ട് വിശ്വസിച്ച്, ഉമ്മാൻ്റെ വാക്കല്ലേ, അപ്പം അത്രക്കും വിശ്വാസത്തോടു കൂടി മടവൂര് പോയി അവിടെ ഇരുന്നിട്ട് മക്കാമിലിരുന്നിട്ട് യാസീനൊക്കെ ഓതി ദുആ ചെയ്ത്, അതേപോലെ തന്നെ ഉമ്മയും ഒരുപാട് ദുആ ചെയ്ത് യാസീനും ഖുർആനും സ്വലാത്തുമൊക്കെ ചൊല്ലിയിരുന്ന് ഒരുപാട് ഉപ്പാപ്പനോട് വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ കരഞ്ഞോണ്ട് പറഞ്ഞു. അങ്ങനെ ഇവർ ഇവരെ നാട്ടിലേക്ക് പോയി. നാട്ടിൽ പോയി ഇവരുടെ മനസ്സിൽ എന്നാൽ ഇന്നൊരു കാര്യം നടക്കുമെന്ന പ്രതീക്ഷയുണ്ട്, എന്തെങ്കിലും ഒരു റാഹത്തുള്ള ഒരു ഹലാലായിട്ടുള്ള വഴി അള്ളാഹ് തുറന്ന് തരുമെന്ന പ്രതീക്ഷയുണ്ട്. ഈ ഉമ്മ മോനോട് പറഞ്ഞ് ഇനി എവിടുന്നെങ്കിലും എനിക്ക് ശരിയായിക്കോളും എന്നും ഈ ഉമ്മ തന്നെ ഈ മോനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി മുതൽ നീ ഇവിടത്തേക്ക് യാസീനെന്നും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മടവൂരിലേക്കൊരു യാസീനി ഈ ഉദ്ദേശം വെച്ചിട്ട് നീ ഓത് ഓതണം, ഒരു ദിവസം പോലും ഓതാതിരിക്കരുത്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു വിഷയം ഈ മോന് ശരിയായി കിട്ടി. ഈ മോനെ അറിയുന്ന ഒരു ഫ്രണ്ട് ഇവനോട് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നീ പോവുന്നുണ്ടോ, വിഷക്ക് പൈസയും കാര്യവും ടിക്കറ്റും ഒന്നും വേണ്ട, നീ അവിടെ പോയാൽ മതി, നിനക്ക് ജോലിയും എല്ലാ സൗകര്യവും റൂമും ഒക്കെ ഉണ്ടെന്ന്. അങ്ങനെ അൽഹംദുലില്ലാ ഇവർ വീണ്ടും ഈ ഉമ്മ എന്ത് പറഞ്ഞ്, നമുക്കൊന്നുകൂടി പോകണം മക്കാമിലേക്ക് മോനേന്ന്. ആ ആയിക്കോട്ടെ, നമ്മൾ ഒന്നുകൂടി പോവുക. അങ്ങനെ മടവൂര് മക്കാമ് പോയി വീണ്ടും അവിടെ ഇരുന്ന് യാസീനോതി അവിടെ നിന്ന് പറഞ്ഞു, ഇന്നാലിന്നൊരു ജോലി ശരിയായിട്ടുണ്ട്, എല്ലാം ഹൈറിലാവണമെന്ന് അവിടെ നിന്ന് അള്ളാഹിനോട് ഈ മഹാൻ്റെ മഹത്വം കൊണ്ട് എല്ലാ കാര്യങ്ങളും റാഹത്തിലാവാൻ വേണ്ടി ദുആ ചെയ്ത്. അങ്ങനെ ഈ മോന് പോവാനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ മോന് പോയി.
മോന് പോയി. ഈ മോന് പോകുന്ന സമയത്ത് ഈ ഉമ്മ മോനോട് വീണ്ടും പറഞ്ഞു കൊടുത്തു. എന്താന്ന് പറയുന്നത് അറിയോ? ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തു, മോനെ, നീ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിത്യം യാസീൻ ഓതുന്നവനല്ലേ, അതേപോലെ തന്നെ മടവൂര് മക്കാമിലേക്കും നീ യാസീൻ ഓതൽ നിർത്തരുത്. അവിടെ പോയാലും നിനക്ക് മഗ്‌രിബിന് ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ നീ അത് സുബഹിക്കെങ്കിലും ഖളാ വീട്ടി ഓതണമെന്ന് പറഞ്ഞു കൊടുത്തു ഞാൻ അവനോട്. അതേപോലെ അവൻ വിളിക്കുമ്പോഴൊക്കെ ഞാൻ ചോദിക്കും, നീ ഓതാറില്ലേ മുത്തുറസൂലിൻ്റെ പേരിലും അതുപോലെ മടവൂര് മക്കാമിലൊക്കെ നീ യാസീൻ ഓതാറില്ലേ? അതുപോലെ തന്നെ അജ്മീർ അവിടത്തേക്കും അവൻ യാസീൻ ഓതുന്നവനാണ്. ഞാനും അവനുമൊക്കെ അവിടെയൊക്കെ പോയവനും അവിടെയൊക്കെ യാസീനൊക്കെ ഓതലുണ്ട്. അതുപോലെ ഉള്ളാൾ മക്കാമിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, ഏർവാടിയിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. അവിടത്തേക്കൊക്കെ യാസീനായിട്ടും ഫാത്തിഹയായും ഞങ്ങൾ ഇതുവരെ ഓതാറുമുണ്ട്. അങ്ങനെ മോന് ഹൈറായി, നല്ല ശമ്പളമുള്ള ജോലിയായി. മോൻ എനിക്ക് ആദ്യത്തെ ശമ്പളം തന്നെ അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഉമ്മ എനിക്ക് ശമ്പളം കിട്ടിയിട്ടുണ്ടുമ്മ, അപ്പോൾ ഈ ശമ്പളം കൊണ്ട് നിങ്ങൾ മടവൂര് മക്കാമിലേക്ക് പോവണം, എന്നിട്ട് അവിടുത്തെ ഉസ്താദിനോട് പറയണം ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു വിഷ ശരിയായി കിട്ടിയതാണ്, അപ്പോൾ ഇന്നാൽ ഇന്ന പൈസ ഇവിടത്തേക്ക് തരാനാണ് എൻ്റെ മോന് ആഗ്രഹം പറഞ്ഞത്, ഈ പൈസ ഇവിടെ നേർച്ചപ്പെട്ടിയിലാണോ ഇടേണ്ടത് അല്ലെങ്കിൽ വേറെ എന്താണ് ചെയ്യേണ്ടത് എന്ന് അവിടുന്ന് നിങ്ങൾ ചോദിച്ചോളി, അവർ പറഞ്ഞു തരുമെന്ന്. അങ്ങനെ ഈ ഉമ്മ മോൻ്റെ പൈസയും കൊണ്ട് മക്കാമിലേക്ക് പോയി അവിടുത്തെ ഉസ്താദിനോട് പറഞ്ഞു, എൻ്റെ മോന് ഗൾഫിൽ പോയി ഫസ്റ്റത്തെ പൈസയാണിത്, ശമ്പളം കിട്ടിയതാണിത്, ഈ ശമ്പളം എന്താണ് ചെയ്യേണ്ടത്, ഇവിടുത്തെ നേർച്ചപ്പെട്ടിയിലേക്ക് ഇടാനാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇവിടെ പഠിക്കുന്ന മക്കൾക്കോ യത്തീം മക്കൾക്കോ ഒക്കെ, അപ്പം എന്താണ് നിങ്ങളെ മനസ്സിലുണ്ടായിരുന്നത്, നിങ്ങൾ എന്തെങ്കിലും നിയ്യത്താക്കിയിട്ടുണ്ടായിരുന്നോ ചോദിച്ചു. അങ്ങനെ ഈ ഉമ്മ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ ഇവിടെ രണ്ടും മൂന്നും തവണ വന്നു, ഇവിടെ വന്നിട്ടാണ് എൻ്റെ മോന് ജോലി ശരിയായി കിട്ടിയത്, അവന് ഈ പൈസ ഇവിടെ ഇവിടുത്തെ മക്കാമിൽ ഉസ്താദിനെ ഏൽപ്പിക്കാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പം ആ ഉസ്താദ് പറഞ്ഞു, ഇവിടുത്തെ നേർച്ചയിലേക്ക് എടുക്കലാണ് ഇതുപോലെയുള്ള പൈസയൊക്കെയെന്ന്. അപ്പം നിങ്ങൾ എന്ത് ചെയ്തോളി, ഞാനിവിടെ റെസീറ്റിൽ എഴുതിയെടുക്കുക, നിങ്ങളെ പൈസ നേർച്ചയ്ക്കുള്ളതാണ്, ഈ പൈസ ഞാൻ നിങ്ങൾക്ക് റെസീറ്റ് തരാമെന്ന്. അങ്ങനെ പതിനയ്യായിരം രൂപ ഫസ്റ്റത്തെ പൈസ നോക്കണം, ആ വിശ്വാസമാണത്. ആ വിശ്വാസത്തിൽ ആ മോൻ കൈവിടാതെ അതിൽ വിശ്വസിച്ച് പതിനയ്യായിരം രൂപയാണ് മടവൂര് മക്കാമിലേക്ക് ആ മോന് കൊടുത്തയച്ചിട്ടുള്ളത്. അങ്ങനെ ആ നേർച്ചയിലേക്ക് അവരവിടെ എഴുതി കൊടുത്തു. അങ്ങനെ ആ മോന് നല്ല റാഹത്തുള്ള ജോലിയായി, മാസങ്ങളോളം ശമ്പളം ഇങ്ങനെ കിട്ടി, അവർക്ക് നല്ല വീടായി, അവർ സ്ഥലങ്ങളെടുത്തു. പാവപ്പെട്ട യത്തീമക്കളെ കല്യാണം എവിടെയുണ്ടോ എൻ്റെ മോൻ അവിടത്തേക്ക് അയ്യായിരം രൂപ എപ്പോഴും ഇടും. ഞാനും അവനും ബുദ്ധിമുട്ട് സഹിച്ചാണ് ഞാൻ അവനെ വളർത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ അവൻ ഇപ്പോഴും ഞാൻ എങ്ങനെയാണ് വളർന്നു വന്നത് എന്നുള്ള ചിന്ത എൻ്റെ മോൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട് എന്ന്. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ നിങ്ങളോട് ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ?
നമ്മുടെ മനസ്സിൽ വിശ്വാസം വേണം. നല്ല വിശ്വാസത്തോടെ നല്ല തഖ്വയോട് കൂടിയിട്ട് നമ്മൾ നിയ്യത്താക്കി ഒരു യാസീൻ അവിടത്തേക്ക് മടവൂര് മഖാമിലേക്ക് ഒരൊറ്റ യാസീൻ നല്ല വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം അള്ളാഹു കാണിച്ചു തരും. അതുറപ്പാണ്. നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, നീറുന്ന വിഷമങ്ങൾ മനസ്സിലുണ്ടോ? എന്തെങ്കിലും പ്രയാസം നിങ്ങളെ മനസ്സിൽ നീറിക്കൊണ്ടിരിക്കുന്നുണ്ടോ? നിയ്യത്താക്കിക്കോളി ഒരൊറ്റ യാസീൻ. അത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഷെയ്ഖുനാ ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അതിൻ്റെ ശേഷമായിട്ട് ഒരു യാസീൻ ഓതുക. എവിടേക്ക്? മടവൂര് മക്കാമിലേക്ക് വിശ്വാസത്തോടെ നിങ്ങളെ മനസ്സിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും തീരാൻ വേണ്ടി ആ ഉമ്മാൻ്റെ ആ ഉമ്മ പറഞ്ഞത് കേട്ട് അതിൽ വിശ്വസിച്ച് മടവൂര് മക്കാമിലെ ആ മഹാൻ്റെ ആ മഹത്വം മനസ്സിലാക്കി അവിടെ വിശ്വസിച്ച് വിശ്വാസത്തോടെ തഖ്വയോടെ ഇഖ്ലാസോട് കൂടിയിട്ട് ആ മോൻ്റെ ജീവിതം രക്ഷപ്പെട്ടു. ഇങ്ങനെ എത്ര എത്ര കുടുംബങ്ങളാണെന്നറിയോ രക്ഷപ്പെട്ടിട്ടുള്ളത്. മടവൂര് മക്കാമിലേക്ക് വിശ്വാസത്തോടു കൂടി നേർച്ചയാക്കിയിട്ടും നീയത്താക്കിയിട്ട് ഓതിയിട്ടും നമ്മളിപ്പോൾ ഒരുപാട് പണം, ഞാനിപ്പോൾ പറഞ്ഞത് ആ മോൻ്റെ ആദ്യ ശമ്പളം കൊണ്ടു കൊടുത്തത് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പണം അവിടെ കൊണ്ടു കൊടുക്കണം എന്നല്ല, നിങ്ങൾ അവിടത്തേക്ക് വീട്ടിലിരുന്നു കൊണ്ട് യാസീൻ നീയത്താക്കി വിശ്വാസത്തോടെ ഓതിയാൽ തന്നെ അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അള്ളാഹു പ്രതിഫലം കാണിച്ചു തരും. അതുറപ്പാണ്. എന്ത് കാര്യം നമ്മൾ നീയത്താക്കി ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ടാണോ നിങ്ങളത് ചൊല്ലുന്നത്, അതിന് തീർച്ചയായിട്ടും അള്ളാഹ് ഫലം കാണിച്ചു തരും. ഒരൊറ്റ യാസീൻ നിങ്ങൾ ദിവസമായിട്ട് നിങ്ങൾ ഞാൻ ഓതും, മടവൂര് മക്കാമിലേക്ക് ദിവസവും ഞാൻ യാസീൻ ഓതും എന്ന് നിയ്യത്താക്കിക്കോളി. എല്ലാ ദിവസവും ഒരു ദിവസം പോലും ഞാൻ യാസീൻ ഓതാത്തൊരു ദിവസം ഉണ്ടാവില്ല എന്ന് തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് അള്ളാഹു ഫലം കാണിച്ചു തരും. നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം, വിഷമം, എന്ത് കാര്യത്തിനാണ് നിങ്ങൾ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, മനസ്സ് സങ്കടപ്പെടുന്നത്, അതിനൊരു ഹലാലായിട്ടുള്ള മാർഗം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. നിയ്യത്താക്കിക്കോളി. ഇന്ന് മുതൽ ഇന്ന് മുതൽ മടവൂര് മക്കാമിലേക്ക് ഞാൻ യാസീൻ ഓതാത്ത ഒരു ദിവസം ഉണ്ടാവില്ല എന്ന്. അതിപ്പോൾ ഞാൻ ഈ അനുഭവങ്ങളൊക്കെ പറഞ്ഞത് കേട്ടിട്ട് ആ അവർക്ക് അവരുടെ ജീവിതം ഇങ്ങനെ രക്ഷപ്പെട്ടല്ലോ, അപ്പോൾ ഇൻഷാ അല്ലാ ഞാനും ഇതുപോലെ നിയ്യത്താക്കി ഓതും. അങ്ങനെയല്ല, നല്ല മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കിക്കോളി. ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മടവൂര് ഷേഖുനാൻ്റെ പേരിൽ മൂന്ന് ഫാത്തിഹ ഓതാട്ടോ. ഒരുമിച്ച് എല്ലാവരും ഓതുക.
ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറോൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ ഷേഖുന മടവൂർ ഉസ്താദിൻ്റെ മക്കാമിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി ഞങ്ങളൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി സമാധാനം റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. കടക്കാരനായി ഞങ്ങൾ ആരെയും നീ മരണപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളിൽ പലരും എപ്പോഴും ദുആ ചെയ്യാൻ പറയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മനസ്സിലുള്ള വേദന എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ആമീൻ ആമീൻ ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.